ഹലോ ഗൈസ്, അങ്ങനെ വീട്ടിലെ ഒരു മുറി മാത്രം ഇങ്ങനെ തറയിടാതെ ഇങ്ങനെ പഴയതായിട്ട് കിടക്കുകയായിരുന്നു. അങ്ങനെ ആ ഒരു റൂമിൻ്റെ തറയിടുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദാ ഇങ്ങനെ കിടന്ന റൂമിനെ ദാ ഇങ്ങനെ ആക്കിയെടുത്തൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണാൻ വേണ്ടി പോണത്. തിരുവനന്തപുരത്ത് ഫ്ലോർ വർക്കുകളൊക്കെ ചെയ്യുന്ന വിക്ടർ എന്ന് പറയുന്ന ചേട്ടനാണ് നമ്മുടെ ഈ കുഞ്ഞു റൂമിൻ്റെ ഫ്ലോർ വർക്കും ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിൽ സിമെൻ്റൊക്കെ പറ്റിപ്പിടിച്ചിരുന്നുകൊണ്ട് തന്നെ ഇത് ക്ലീൻ ചെയ്യാൻ കുറച്ച് സമയം വേണ്ടി വന്നു. അതിനുശേഷം ദാ ഇപ്പോൾ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഒക്കെ ചെയ്തിട്ട് ദാ ഇപ്പോൾ ക്ലീനാക്കി ലെവലാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ ഒന്നാമത്തെ നിലയിൽ നിന്നും മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറുന്നതിൻ്റെ ആ ഒരു സ്ഥലത്താണ് ഈ റൂമുള്ളത്. ഇത് അധികം യൂസ് ഒന്നും ഇല്ലാത്ത റൂമായതുകൊണ്ട് തന്നെ ടൈൽസിന് പകരം നമ്മൾ vinyl ഷീറ്റാണ് ഫ്ലോർ ഇടാൻ വേണ്ടി യൂസ് ചെയ്തേക്കുന്നത്. മീറ്ററിന് മുന്നൂറ് മുതൽ മുന്നൂറ്റമ്പത് രൂപ വരെയാണ് ഈ ഒരു മോഡൽ vinyl ഷീറ്റുകൾക്ക് റേറ്റ് ആവുന്നത്. ഇങ്ങനെയുള്ള ഫ്ലോർ വർക്കുകളൊക്കെ ചെയ്യാൻ വളരെ ഈസിയാണ്. കാരണം ലെവലായിട്ടുള്ള റൂമാണെങ്കിൽ വളരെ വേഗം തന്നെ നമുക്ക് പണിയും കഴിയും, വൃത്തിയാക്കാനും സിമ്പിളാണ്, ടൈൽസ് പോലെ തന്നെയാണ്. ഫെവിക്കോളിൻ്റെ എസ് ആർ എന്ന് പറയുന്ന പശ വെച്ചിട്ടാണ് ഇത് നമ്മൾ ഒട്ടിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പശ ഉണങ്ങി കിട്ടാനായിട്ട് കുറച്ച് സമയം എടുക്കും. അതുകൊണ്ടാണ് ഞാനിവിടെ ഫാനൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഫ്ലോറിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞു. ചെറിയ റൂമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കഴിഞ്ഞു. അങ്ങനെ ആറ് വർഷം കൊണ്ട് വൃത്തിയായിട്ട് കിടന്ന റൂം ഇതാ ഇങ്ങനെ ഇതാ ഫ്ലോറൊക്കെ ചെയ്തപ്പോൾ വൃത്തിയായിട്ട് പക്കാ ടൈൽസ് ഇട്ടതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. ഗൈസ് കണ്ടോ, പൊടി പിടിച്ച് കിടന്ന നമ്മുടെ റൂം ഇതാ ഇപ്പോൾ അടിപൊളിയാട്ടോ, നല്ല വൃത്തിയായിട്ടുണ്ട്. ചേട്ടനാണ് കേട്ടോ നമ്മുടെ വർക്കെല്ലാം ചെയ്തു തന്നെ കേട്ടോ, വിക്ടർ ഏട്ടൻ. ആർക്കെങ്കിലും ഇതുപോലെ വർക്കുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ ഞാൻ താഴെ ഇട്ടേക്കാം. ഓക്കെ, thank you കേട്ടോ.
Thank you, thank you.